ഇടുക്കിയിൽ അതീവ പരിസ്ഥിതി ലോല മേഖലയിൽ അനധികൃത നിർമ്മാണം. പശ്ചിമഘട്ട മലനിരകൾ ഇടിച്ചു നിരത്തിയാണ് അനധികൃത പാറ ഖനനം. ഇതിനായി മല ഇടിച്ചു നിരത്തി കിലോമീറ്ററുകൾ ദൂരത്തിൽ റോഡ് നിർമ്മിച്ചു. ബൈസൺ വാലി ഗ്രാമപഞ്ചായത്തിലെ ഗ്യാപ് റോഡിന് താഴെ ചൊക്രമുടി മലനിരകളാണ് ഭൂമാഫിയയുടെ കടന്നുകയറ്റം.
ഇടുക്കി ബൈസൺവാലി വില്ലേജിലെ ചൊക്രമുടി ഭാഗത്താണ് ഭൂമാഫിയയുടെ അനധികൃത നിർമ്മാണം പുരോഗമിക്കുന്നത്. ബ്ലോക്ക് നമ്പർ പൂജ്യം പൂജ്യം അഞ്ചിൽ സർവേ നമ്പർ ഇരുപത്തിയേഴ് ബാർ ഒന്ന് ഇരുന്നൂറ്റി അൻപത്തിയൊൻപത് ബാർ പതിനാറിൽ ഉൾപ്പെടുന്ന ഭൂമിയുടെ മറവിലാണ് ഏക്കർ കണക്കിന് സർക്കാർ ഭൂമി കയ്യേറി അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ദേവികുളം ഗ്യാപ്പ് റോഡിനോട് ചേർന്ന് മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമുണ്ടായ മേഖലയിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ നീങ്ങിയാണ് മലനിരകൾ ഇടിച്ചു നിരത്തി പാറകൾ പൊട്ടിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ. അതീവ പരിസ്ഥിതി ലോല മേഖലയായ ഇവിടെ വീട് നിർമ്മിക്കാൻ ലഭിച്ച എൻ ഒ സിയുടെ മറവിലാണ് കുന്നുകൾ ഇടിച്ചു നിരത്തിയുള്ള കയ്യേറ്റം. തമിഴ്നാട് രാജ അണ്ണാമലൈപുരം സ്വദേശിയാണ് ഇതിന് പിന്നിൽ. റെഡ് സോണിൽ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടില്ല എന്നിരിക്കെയാണ് റവന്യൂ അധികൃതരുടെ മൗനാനുവാദത്തോടെ ഏക്കർ കണക്കിന് മലനിരകൾ ഇടിച്ചു നിരത്തിയിരിക്കുന്നത്. വൻതോതിൽ പാറഖനനത്തോടൊപ്പം നിരവധി മരങ്ങൾ മുറിച്ചു കടത്തുകയും ചെയ്തു. മലമുകളിൽ വലിയ തടയണ നിർമ്മിച്ചതോടെ താഴ്വാരത്ത് താമസിക്കുന്ന ഗോത്രവർഗ ജനതയുടെ കുടിവെള്ള വിതരണവും തടസ്സപ്പെട്ടു.
ചൊക്രമുടി മല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ രണ്ടാമത്തെ മലയാണ്. ഈ മലയിൽ നിന്ന് ആ ടോപ്പിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഈ പരിപാടിയും കൊണ്ട് എല്ലാം താഴെ ഒഴിച്ചു പോയാൽ ബൈസൺവാലി, മുട്ടുകാട് എല്ലാം നിറഞ്ഞു പോകും. ടീ കമ്പനി തൊട്ട് ഇത് അങ്ങ് വരെ പോകും. അത് കാരണം കൊണ്ട് എല്ലാ ജനങ്ങളെയും രക്ഷിക്കണം.
മലകൾ ഇടിച്ചു നിരത്തിയുള്ള നിർമ്മാണത്തെ തുടർന്ന് വയനാട് പെട്ടിമുടി പോലെയുള്ള ദുരന്തം ഇവിടെയും ആവർത്തിക്കുമോ എന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ.
ഇതിൻ്റെ പ്രത്യേകത എന്ന് വളരെ ഗുരുതരമായി. കാരണം വെച്ചാൽ ഇതിൻ്റെ തൊട്ട് താഴെയാണ് ഒരു എസ് ടി ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഒരു മുന്നൂറോളം ആളുകൾ താമസിക്കുന്നുണ്ട്. എസ് സി വിഭാഗത്തിൽപ്പെട്ട ഒരു അമ്പ അമ്പത് ആളുകളുണ്ട്. അതിന് തൊട്ട് താഴെ ജനവാസ മേഖലയാണ്, ഇഷ്ടംമാതിരി വീടുകളുമുണ്ട്. ഇപ്പോൾ ഈ വയനാട്ടിലൊക്കെ സംഭവിച്ച പോലെ തന്നെ ഒരു ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകളും അവരുടെ ജീവനോപാധി എല്ലാം നഷ്ടപ്പെടുന്നൊരു സാഹചര്യമാണുള്ളത്.
അനധികൃത നിർമ്മാണത്തിനും കയ്യേറ്റത്തിനുമെതിരെ വില്ലേജ് ഓഫീസർ മുതൽ മന്ത്രിതലത്തിൽ വരെ കയറിയിറങ്ങി പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. Amrita news, Idukki.